நீ சொன்ன மாதிரி வேலாயுதம் இனி நம்ம பையன் தான் அவனுக்கு அப்பாவும் இல்லை அம்மாவும் இல்லை வேலையில் எவ்வளவு எக்ஸ்பர்ட் இல்லை கொஞ்ச காலம் சூப்பர்வைஸ் பண்ண வேண்டியதுதான் அது மறுத்துக்கல பார்க்கறதுக்கு என்ன லட்சணமா இருக்கா பாத்தீங்களா நம்ம ஆனந்த வெள்ளிக்கு பொருத்தமான ஜோடி இதுக்கு தாண்டி டைம் டைம்னு சொல்றது முருகன் தானே அவன் எங்கிட்ட கொண்டு சர்த்தது ആനന്ദവല്ലി കുളന്തിക്ക് കുളിക്കരുത് തന്നെ എടുത്തു വേ ആ ഇപ്പതാ സുട വെച്ചിരിക്കേ അയ്യോ എനിക്ക് പച്ചവെള്ളം മതി എവിടെയാന്ന് വെച്ചാ ഞാൻ പോയി എടുത്തോളാം അതെല്ലാം ചൊല്ലക്കൂടാത് ഇനിമേ എല്ലാം ഏന്നേലേ അപ്പ എല്ലാം ചൊല്ലിയിരിക്കാറ് താങ്ക്സ് എങ്ക അപ്പ രൊമ്പ കിട്ടിക്കാറ് അവളും സീക്രട്ടിൽ ഉത്തരട്ടി പഴക മാട്ടാറ് ഒരാൾ മൂഞ്ചപ്പാത്ത അവർ നല്ലവരാ കെട്ടവരാൻ കറക്റ്റാ ചൊല്ലിടുവാറ് അത് പിന്നെ അനന്തവല്ലി എനിക്ക് തമിഴ് അങ്ങട് മനസ്സിലാവണില്ലേ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല ഐ കോൺ ഫോളോ യുവർ ലാംഗ്വേജ് இங்கிலீஷில் நல்லா பேசுவீங்களா எஸ் அச்சனை பற்றி எந்த பண்ணுது அப்பாவுக்கு திடீர் திடீர்னு கோவம் வரும் கோவம் வந்தால் என்ன செய்வார்னு சொல்லவே முடியாது போன கூட ஒராளை குத்திட்டாரு குத்து ம் போலீஸ் கூட வரல அப்பாண்ணா அவ்வளோ பயம் ம் என்ன எக்ஸசைஸ் பண்ணுவாரு இப்படி இருக்காரேன்னு பாக்காதீங்க அந்த பேகு திருட்டு போனதுல இருந்து அப்பா பைத்தியம் முடிச்ச மாதிரி ஆயிடுச்சு நான் தான் சொன்னேன் திருடன ஒண்ணு செய்ய வேண்டாம் அந்த திருடன மட்டும் கையில கிடைச்சா கண்டிப்பா எங்க அப்பா குத்திடுவாரு இது நான் செகண்ட் ஹேண்ட் பேடிச்சா ஐயோ தெரியுமே அந்த அந்த பேக் யார் திருடுனாலும் நல்லா இருக்கணும் இல்லனா நீங்க எங்க வந்து சேர்ந்திருக்க முடியாதே இல்ல கூப்பிட்டா இல்லையே பின்ரோ கூப்பிட்ட மாச்சு அது ஞா முருகனை விழிச்சதா அப்படியா நைட்டு சரிங்க வாங்க தாதா அவர் அங்க இல்லையா எங்க போயிருக்கு எங்க போயிருக்காங்கன்னு அவங்களுக்கு தெரியாதா பின்னும் எப்படி போய்க்கறக்குன்னு முடி வெட்டுறதும் இல்ல ஆஹ் அவங்க ஒண்ணு சொன்னாங்க என்ன அவர் பின்னாடி எப்பவும் எரா மாதிரி ஒரு ஆள் இருப்பாரா ஏல கொஞ்சம் மாதிரி கொஞ்சம் மாதிரி ஆ అప్పుడే <muchan>

എങ്ങാത് നിന്നെപ്പോ ഒരു ഫ്രണ്ട് ഇവിടെയുള്ള കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ആരീ അപ്പാന്നൊക്കെ വിളിക്കാനായിട്ടാ തോന്നുന്നു സ്വന്തം തന്ത തന്നെ സ്വന്തം ഇത്ര തന്നെയാ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു കളി കളിച്ചില്ലെങ്കിലേ ഞാൻ ആ ഇൻസ്പെക്ടറെ കഴിച്ചെന്ന് പെട്ടെന്നെ എങ്ങനെ അന്ന് ഞാൻ തട്ടിക്കൊടുന്ന് ബാഗില്ലേ അത് അങ്ങേരിടയാ അതങ്ങനെ അറിയുന്നു അറിഞ്ഞു കൈയ്യോട് അങ്ങനെ പൊക്കുകയും ചെയ്തു നീ എന്തിനാ പിടുത്തം കൊടുത്തേ പിടുത്തം കൊടുത്തതല്ല പിടിച്ചു പോയതല്ലേ ആ കത്തിയിലും മെഷീനിലും അയാളുടെ മുദ്ര കുത്തിണ്ടായിരുന്നു അതിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി ഞാനുള്ള കളവെല്ലാം പറഞ്ഞു ഞാനൊരു അനാഥനാണ് അച്ഛനും ആരായിരുന്ന ബാർബർമാരായിരുന്നു അവര് മരിച്ചപ്പോ നാട് കിട്ടാണെന്നൊക്കെ ഇപ്പൊ നിലയ്ക്ക് എനിക്ക് പുതിയ ബാർബർ ഷാപ്പ് താമസിക്കാൻ ഇങ്ങനെ വീട് വാടക വേണ്ട ഭക്ഷണം ഫ്രീ ഞാനൊന്നും പച്ച പിടിക്കാൻ പോയി കുഞ്ഞി കഥറേ ഇക്കണക്കിന് പോയല്ലോപ്പ് കുടിച്ചു പോലെ

എനിക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല അമ്മിക്കുട്ടിയെ കൂടാതെ അവൾ എനിക്ക് വെറും തങ്കച്ചി മാത്രല്ലേ കേട്ടോടത്തോളം വെറും തങ്കച്ചി വരുന്ന മാത്രമല്ലോള് അതിനോടത്താലല്ലേ ഇപ്പൊ സത്യം തുറന്നു പറഞ്ഞാ അയാൾ എന്നെ പിടിച്ച് പോലീസിലേൽപ്പിക്കും ആ ഇൻസ്പെക്ടർ അഴകപ്പിന്റെ അടിയാൻ കൂടെ കൊണ്ടതാണല്ലോ അല്ല ഞാൻ ഈ നാടൻ വിടുന്നോ പറ്റില്ല എങ്ങനെയെങ്കിലും എനിക്ക് നാല് കാശ് സമ്പാദിക്കണം എന്നിട്ട് ജീവിക്കാൻ വേറെ മാർഗം കണ്ടുപിടിക്കണം അതിന് ഇപ്പൊ ആനന്ദവല്ലി കാളി കാളിമുത്തു എങ്കിൽ മുത്തു നമ്മൾ പിടി പോരെ ജോർ ജോർ അങ്ങനെ എനിക്ക് കുറച്ച് മതിപ്പൊക്കെ ആട്ടെ റോൾ എന്താണ് ഞാൻ എന്ത് ചെയ്യണം കുഞ്ഞി കുഞ്ഞിക്ക് എങ്ങനെയെങ്കിലും നാട് ഞാൻ വരും അറിയും അതുകൊണ്ടാണ് കുഞ്ഞിക്കാരോട് തന്നെ പോവാൻ പറഞ്ഞത് അവള് ശരിക്കും ഇപ്പൊ വീട്ടുനടങ്ങില്ല കുഞ്ഞി കതർ എങ്ങനെയെങ്കിലും അവളെ ചെന്നു കാണണം കണ്ടിട്ട് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം പക്ഷെ എന്റെ ഇവിടുത്തെ ജോലി മാത്രം പറയരുത് അമ്മിക്കുട്ടിയെ ഞാൻ ഇവിടെ എത്തിച്ചാലോ എത്തിക്ക് അതെ എങ്ങനെ തട്ടിക്കൊണ്ടിരുന്നു അതെ ഉത്തരവ് അല്ലല്ലോ കാര്യങ്ങൾ വിചാരിക്കുന്നത്ര എളുപ്പല്ല പെണ്ണുങ്ങൾ തട്ടിക്കൊണ്ടിരുന്നെന്ന് പറഞ്ഞാൽ ഒരു പേഴ്സ് പേസായിരിക്കും അത്ര പണിയില്ല ശരിയല്ലേ ഇങ്ങനെ പോയാൽ നാളികേരത്തിന്റെ വില കുറഞ്ഞു കുറഞ്ഞു ഉറുക്കേക്ക് പത്തായി വാരി കൊടുക്കേണ്ടി വരും ഈ കൊറ്റത്തേക്ക് എന്താ വില വാങ്ങാനാണെങ്കിൽ ഇഷ്ടം പോലെ അങ്ങും എന്റെ തറ്റം പുറത്തുണ്ട് മുതലാളിക്ക് എത്ര വേണം ഒരെണ്ണം മതി വെറുതെ തട്ടിക്കളിക്കാതെ വരട്ടെ തത്തുകുട്ടികളെന്താ പോയാലും തർക്കിച്ചു നോക്കരുത് ഇത് ഞാൻ തന്നെ പഴയ കുഞ്ഞിക്കാത്ത ഇത് അസലിക്കും സമ്മാനം കൊണ്ടുവന്നിട്ട് എല്ലാരും കൂടി ഇത് ലേഡീസ് പറയും ഇത് ഇത്രത്തെ കായത്ത് കൊണ്ടുവന്ന ഇനി ഇവിടെ എത്ര ആളുണ്ടോ അത്രയും പേഴ്സ് ഇതിലുണ്ട് അപ്പുറം പോയി കളിക്കി കൊറച്ച് വർത്തമാനം പറയത്തിനുള്ളാണ് കറക് പോർത്തോളി അവിടെ ലോഹക്കാർക്ക് കൊടുക്കാലോ എത്ര ദിവസത്തെ ലീവുണ്ട് ഏറി വന്ന ഒരാഴ്ച വലിച്ചു നിറ്റ ഒരു മാസം ഞാൻ വേഗം പോണെന്നുണ്ടോ അതല്ല ഈ വരവില് എന്റെ കല്യാണം എത്തണമെന്നാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് കൊല്ലത്രായി അസല്യാട മുട്ടിയാ അല്ല കാക്കോ വെറുതെ തേങ്ങ വിറ്റ പണം നീ അങ്ങോട്ട് മുക്കി എന്ന് പറഞ്ഞാൽ മതി പെട്ടെന്ന് പോകരുടെ കാര്യം മുറച്ചു വരാ സത്യമാണെ പോക്കറ്റ് അടിച്ചതാ അങ്ങനെ ഒരു തനിയും നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നെ സംശയിക്കരുത് ഏ ഈ മീശ വെച്ചിന് കരയിലട കഴുതേ വെള്ളം വീണ് വീണ് ഇനി അത് വളരും ഇതാ വേലായുധം കൂട്ടി തന്നെ ഈ പരമാനന്ദം എന്ന് പറയുന്ന സാധനം ഭൂമിയിൽ ചില്ലറാൾക്ക് അവിടെ അതവിടെ വേലായു കുട്ടിക്ക്ണ്ട് നിങ്ങൾ ഇവിടെ അവൻ പണം കൊടുത്തയക്കേണ്ട കാര്യം ഇല്ല അവിടെ ആയിട്ട് കഴിഞ്ഞാൽ മതിയായിരുന്നു സമാധാനത്തോടെ കഴിയുന്നവനെ സമാധാനത്തിന്റെ പേരും പറഞ്ഞേ വെറുതെ സമാധാനക്കേടാക്കണ്ട അല്ല കുഞ്ഞിക്കാതരെ കൂടെ ഉണ്ട് ഓ നന്നായ പടച്ചോനും ഗുണം പിടിക്കും ഈ വിവരം പറയാ പിന്നെ നിങ്ങൾ എന്തിനു വേചാറാവണേ കുഞ്ഞിക്കാർ വന്നത് ഉബൈദ് പറഞ്ഞു കേട്ടത് ഇങ്ങോട്ട് ഓടി വരികയായിരുന്നു വല്ല കാര്യമുണ്ടോ ഞാൻ അങ്ങോട്ട് വർഷത്തിലേക്ക് വരില്ലോ എത്ര ദിവസം ലീവ് ലീവ് ഉണ്ട് കമ്പനി ലീവുണ്ട് എങ്ങനെയാ കര കേറു അവനിപ്പോ കരക്കല്ലേ അങ്ങോട്ട് കേറാൻ അല്ലേ മുത്തശ്ശേ അത് മറ്റേ കരയിലാണല്ലോ അവളും കൂടി എത്തണ്ടേ എന്ന സംഗതി ഭംഗിയായി

ോ എന്തൊരു സിദ്ധി കിടുങ്ങി പോയി മേ കിടുങ്ങിപ്പോയി എന്താ ഈ മന്ത്രം മാറണമെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ അത് അപ്പൊ നേരിട്ട് കണ്ടു പറ ഞാൻ മനക്കിലെ പറമ്പിൽ ചെത്താൻ ചെന്നതാ അപ്പണ്ട് നമ്മുടെ കൊല്ലന്റെ വീടിന് മുമ്പിൽ ആൾക്കൂട്ടം ഏയ് ഇതെന്താ കഥ നോക്കാൻ ചെന്നപ്പോ എന്താ കഥ എന്താ കഥ അവിടെ ഒഴിപ്പിക്കു നടക്കുകയായിരുന്നു ഒന്നര കൊല്ലായി ആ കൊല്ലനെ വേറെ വശീകരിച്ചു വെച്ചിരിക്കുകയായിരുന്നു മറക്കാൻ വേണ്ടി അയാളുടെ ഭാര്യ പേര് പോലും കൊല്ലം എന്തൊരു ആരായിരുന്നു തന്ത്രി തന്ത്രി മന്ത്രി ഒന്നും ഇല്ലെന്നേ ഇക്കണ്ട കാലം പഴനിൽ തങ്ങളുടെ ശിഷ്യനായിരുന്നു നമ്മുടെ കുഞ്ഞിക്കാതറ അങ്ങനെ മനസ്സിലായോ ഇല്ല നമ്മുടെ മരുന്നടിക്കാരൻ പുറം നാട്ടുകാർ അറിഞ്ഞ കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ടുപോകുന്ന കേൾക്കുന്നത് എന്തൊരു സിദ്ധി ഞാൻ പോവാ ഓ അങ്ങനെ പുറം നാട്ടുകാര് കുഞ്ഞിക്കാതറിനെ കൊത്തിക്കൊണ്ട് പോണ്ട ഏ അവനെ വിളിച്ച് നമ്മുടെ അമ്മിണിക്കുട്ടിക്ക് ഒരു രക്ഷ കെട്ടിക്കണോ അത്രക്ക് വേണോ ശങ്കര കുട്ടി വേനെ അവരമ്മില് സ്നേഹിച്ചോട്ടെ അതിലെന്താ തെറ്റി പറ്റില്ല മനസ്സുകൊണ്ട് എനിക്കത് ഇഷ്ടല്ല കുഞ്ഞിക്കാതർ എന്നെ ഒന്ന് സഹായിക്കണം പണി എനിക്കറിയാഞ്ഞിട്ടല്ല അമ്മിണിക്കുട്ടി കുട്ടിയേറ്റാന്നുള്ള വിളി വരെ മറക്കും പക്ഷെ തങ്ങള് സമ്മതിക്കില്ല ഈ തങ്ങള് നമ്മള് ഉസ്താദ് അങ്ങനെനിക്കിതൊന്നും ഇഷ്ടല്ല അങ്ങേര് എവിടെയാണെന്ന് പറ നമുക്ക് കാർ വിളിച്ച അയാളെ പോയി കാണാം അല്ല അകേര് സ്വർഗത്തില്ല ആറാണ്ട് കഴിഞ്ഞ് അങ്ങോട്ട് കാർ പോവോ കാർ അങ്ങോട്ട് പോവില്ല എന്താന്ന് പോയില്ലോട്ടെ കുഞ്ഞിക്കാറ് ഇതൊന്നും വഴിയുണ്ട് ഈ വിലയല്ല തുമ്പത്തേക്ക് നോക്കിയ വല്ലതും കാലുണ്ടോ അങ്ങനെ പുല്ലി എത്തണം നാരായണിയെ കാണുന്നുണ്ട് വയസ്സുകാലത്ത് പെണ്ുങ്ങൾ നോക്കാണ്ട് വിരലിന്റെ തുമ്പത്തേക്ക് നോക്കിയേ വല്ലതും കാണുന്നുണ്ടോ ഒന്നും കാണുന്നില്ലല്ലോ വന്നിട്ടില്ല കാണില്ല അപ്പോഴും തുമ്പത്ത് വേലായുധം കൂട്ടി വന്നിട്ടില്ല പക്ഷെ വരും വന്നേ പറ്റൂ മേനോന് വേണ്ടി അവനെ അവൻ വരുത്തും അമ്മ കുട്ടിയെ മറക്കാൻ പറയും അത് മതി നാളെ സന്ധ്യക്ക് വീട്ടിനകത്ത് വെച്ചൊരു പൂജ ഉണ്ട് പതിനൊന്ന് കോഴി ജീവനോടെ പത്ത് കൊല തേങ്ങ പിന്നെ പിന്നൊരു അഞ്ഞൂറ്റൊന്നൂറ് ഉറുപ്യ അതൊക്കെ ഞാൻ ശരിയാക്കാം ബാക്കി നിശ്ചയം വാസുവിന്റെ അടുത്ത് കൊടുക്കാം പിന്നെ ഹോമം കൈനു വരെ പന്തും പിടിച്ച് മേനോം തുള്ളണ്ടി വരും പറ്റോ പറ്റും എന്ത് ഞാൻ പണ്ടാണല്ലോ ശരി എന്നാ നാളെ കാണാ ഭഗവാനേ കുഞ്ഞിക്കാതറിന് ഒന്നും കൊടുത്തില്ലല്ലോ ഏ നീ എടുത്ത ഇല്ല സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല ഏതായാലും പറഞ്ഞു ഞാൻ മീശൻ ഇത് എത്ര ഇങ്ങനെ മന്ത്രം ചെയ്യാൻ പോയി ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് തലയിൽ വിചാരിച്ചാ മതി ഓരോരുത്തർക്ക് പഠിച്ചോ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് മൂപ്പർക്ക് തുള്ളനാ വിധി വേലായു കുട്ടി പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നു അമ്മണിക്കുട്ടിയെ സ്വന്തമായി കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്ന ഫലല്ലാന്ന് അവൻ പറയുന്നത് ഞാൻ എന്താണ് അവനോട് പറയേണ്ടത് അവനെ അത് മതി നിർത്തു അവിടുന്ന് എന്താണ് അവൻ പറഞ്ഞത് ഇതിലേക്കൊന്നൂതാൻ ഇതെന്താറുക്ക് എന്തിനാർക്കാണോ അവരുടെ അരയിൽ കെട്ടുക ഉദ്ദേശിച്ച സംഗതി നടക്കും അവനെ മറക്കും ഇതൊന്നും പിടിച്ചേ ഓ മറക്കണേ എന്റെ ഭഗവാനെ അവന്റെ ശല്യം ഇതോടെ തീർന്നു കിട്ടണേ ഓ ഓ ഓത്താ ഭഗവാനെ

மதி மதி பரவாயில்ல சாப்பிடுக்கா வயது குறைஞ்சோ அந்த சாப்பிடு